പ്രധാനപ്പെട്ട കാര്യം, കൊൽക്കത്ത അവിടെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ സ്വമേധയാ എടുത്ത കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. MG Mithun ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ, ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
എൽദോ, സുപ്രീം കോടതി ഇപ്പോൾ വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പാണ് കേസ് ആരംഭിച്ചത്. ചീഫ് ജസ്റ്റിസ് ചോദിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം കേസ് കോടതിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ തന്നെ നിർദ്ദേശം നൽകിയതുപോലെ തന്നെ ബംഗാൾ സർക്കാരും ഒപ്പം തന്നെ CBIയും കൃത്യമായി തൽസ്ഥിതി റിപ്പോർട്ട് ഇപ്പോൾ ബംഗാൾ ഈ ഒരു കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ CJI. അതിനുശേഷം അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഈ ഒരു ഡോക്ടർമാർ ഇപ്പോഴും സമരത്തിൽ തുടരുന്ന ഒരു കാഴ്ചയുണ്ട്. അവർ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനമായും അവർ ചില ആശങ്കകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഈ ഒരു കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണത്തെ സിറ്റിംഗിൽ സുപ്രീം കോടതി. ആ കർമ്മസമിതിയിൽ എല്ലാവർക്കും ഇത്തരത്തിൽ പരാതികൾ ബോധിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം വേണമെന്നുള്ള കാര്യം ഈ ഒരു ഡോക്ടർമാരുടെ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ അതിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ഈ കർമ്മസമിതി രൂപീകരിച്ചിരിക്കുന്നത് ഈ ഒരു മാർഗനിർദ്ദേശങ്ങളും ഒപ്പം തന്നെ ഡോക്ടർമാരുടെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് ആര് പരാതി പറഞ്ഞാലും അവരുടെ എല്ലാ പ്രശ്നങ്ങൾ കേൾക്കാൻ കർമ്മസമിതി തയ്യാറാകും. ദേശീയ കർമ്മസമിതി അതിനുവേണ്ടിയാണ് രൂപീകരിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഡോക്ടർമാരോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് തിരികെ ജോലിക്ക് മടങ്ങണം, കാരണം രോഗികൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നുള്ള ആവശ്യം ഇന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇവർക്ക് മുന്നിലേക്ക് വെക്കുകയും ചെയ്തു. അപ്പൊ തന്നെ ഇവർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് പോകാൻ പാടില്ല, അച്ചടക്ക നടപടി ഡോക്ടർമാർക്കെതിരെ എടുക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഏതായാലും ബംഗാൾ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ എതിർഭാഗം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഉടൻ തന്നെ പുതിയ പ്രിൻസിപ്പലിനെ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ നിയമിച്ചു. ഒപ്പം തന്നെ മറ്റു വിഭാഗങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ മേധാവികളെ ഉടൻ തന്നെ മാറ്റി എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഈ സ്ഥാനത്ത് നിന്ന് ആ പുതിയതായി നിയമിച്ച പ്രിൻസിപ്പലിനെയും ഒപ്പം തന്നെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവിയെയും സൂപ്രണ്ടിനെയും ഒക്കെ തന്നെ ഇന്ന് മാറ്റി പുതുക്കി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ബംഗാൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം കൂടി കോടതിയെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അത് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും തുടർ നടപടികളിലേക്ക് എന്തായാലും കോടതി കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും CBI നൽകിയ ഇത്രയും ദിവസവും പരിശോധിച്ച തൽസ്ഥിതി റിപ്പോർട്ട് CBI നേരത്തെ തന്നെ കൈമാറിയിട്ടുണ്ട്. ബംഗാൾ സർക്കാരും അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. FIR എടുക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് കോടതി ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായ വിവരങ്ങൾ അഭിഭാഷകർ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കോടതി എങ്ങനെ പരിഗണിക്കും, ഏത് തരത്തിലായിരിക്കും അതിനെ വിമർശിക്കുകയാണോ അതല്ലെങ്കിൽ അത് പരിഗണിക്കുകയാണോ ചെയ്യുക എന്നുള്ളതടക്കം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽദോ.
മിഥുൻ, ഈ റെസിഡന്റ് ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ അത് ന്യായമായി പരിഗണിക്കാമെന്നുള്ളതൊപ്പം CJI chief justice നൽകുന്നുണ്ടല്ലോ. അതിനെതിരെ ഈ Federation of Association of Medical Association of India FAIMA, ഒപ്പം ഡൽഹി മെഡിക്കൽ അസോസിയേഷനും ഹർജികൾ ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ എന്നാണെങ്കിലും റെസിഡന്റ് ഡോക്ടർമാർക്കും വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്താം എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രമല്ല വീണ്ടും ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ളതും ആവശ്യപ്പെടുന്നു. എങ്ങനെയൊക്കെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് സുപ്രീം കോടതി?
എൽദോ, CJI ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കർമ്മസമിതിയെ സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ കർമ്മ സമിതി അത് കൃത്യമായി ഈ ഒരു തരത്തിൽ, അതായത് ഈ ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ, അത് റെസിഡന്റ് ഡോക്ടർമാരായാലും അവരുടെ എല്ലാ വിഭാഗത്തു നിന്നുള്ള ആളുകളുടെ എല്ലാ കാര്യങ്ങളും അത് കർമ്മസമിതി പരിശോധിക്കും, അതടക്കം ചോദ്യം ചെയ്യുമെന്നുള്ള അടക്ക കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് തരത്തിലായിരിക്കും ഇനി അങ്ങോട്ട് പോവുക? ഒപ്പം തന്നെ ബംഗാൾ സർക്കാരിന്റെ വീഴ്ചയെ സംബന്ധിച്ച്, ഒപ്പം തന്നെ പോലീസിന് ആ സമയത്തുണ്ടായ വീഴ്ച, FIR register ചെയ്യുന്നതിലുണ്ടായ കാലതാമസം, ഇതടക്കമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിമർശനമായി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കേസ് പരിഗണിച്ചപ്പോൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ റിപ്പോർട്ടാണ് ബംഗാൾ സർക്കാർ നൽകിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് കൂടി കോടതിക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് എന്താണിത് ഇത് സംബന്ധിച്ച് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയിലേക്ക് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇനി ഒരാഴ്ച കൂടി, അതായത് അടുത്ത ആഴ്ച കൂടി ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികളിലേക്ക് കടക്കുന്നതിന് വേണ്ടി അടുത്ത ആഴ്ച ഒരിക്കൽ കൂടി ഈ കേസ് വീണ്ടും കോടതിക്ക് മുന്നിലേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സിറ്റിംഗ് പുരോഗമിക്കുകയാണ്. എൽദോ,
റൈറ്റ്, സിറ്റിംഗ് പുരോഗമിക്കുകയാണ്. അവിടെ സുപ്രീം കോടതിയിൽ സ്വമേധയാ എടുത്ത കേസിൽ അതിൽ സിറ്റിംഗ് പുരോഗമിക്കുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് പരിഗണിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഈ സിറ്റിംഗ് അത് കൊൽക്കത്തയിലെ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരും തത്സമയം വീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. RML ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ ഈ ദൃശ്യങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നു. സിറ്റിംഗ് സംബന്ധിച്ചെന്നാലും വളരെ നിർണായകമാണ് സുപ്രീം കോടതിയിൽ ഈ കാര്യം. മിഥുൻ, ഈ നാഷണൽ ടാസ്ക് ഫോഴ്സ് ഇതിൽ റിപ്പോർട്ട് നൽകുക എന്നുള്ള ആദ്യം ഒരു ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണം, പിന്നീട് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിലൊരു വ്യക്തത നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? മാത്രമല്ല ഈ ഡോക്ടർമാരുടെ അഭിഭാഷകർ എങ്ങനെ എത്തരത്തിലുള്ള വാദമുഖങ്ങളാണ് ഉന്നയിക്കുന്നത്?
പ്രധാനമായും ഇന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ച കാര്യം, അതായത് രോഗികൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ സമരത്തിൽ നിന്ന് പിൻവാങ്ങി തിരികെ ജോലിയിലേക്ക് മടങ്ങണമെന്നുള്ള ആവശ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ച പോലെ തന്നെ ഇന്നും ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെക്കുകയും ചെയ്ത്. ഇതിനെതിരെ ഡോക്ടർമാർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരിക, രാജ്യത്തുണ്ടാ ഒന്നാകെ ഒരു നിയമം പ്രാബല്യത്തിൽ വരിക, അതിൽ ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ ഇതിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നുള്ളൊരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കേസ് പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റ് നടപടികളിലേക്ക്, അതായത് ഓരോ വിഭാഗവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഡോക്ടർമാരുടെ സംഘടനകളും ഒപ്പം തന്നെ പല ഹർജികളും ഇതിനു മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ചീഫ് ജസ്റ്റിസ് ഈ ഒരു കാര്യം കേട്ടത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കർമ്മസമിതി രൂപീകരിച്ചത് താൽക്കാലികമായി അല്ല, അത് എല്ലാ പ്രശ്നങ്ങളും കേൾക്കുന്നതിന് വേണ്ടിയാണ്. അത് കൃത്യമായി പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അത് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് കർമ്മസമിതി സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ട രൂപീകരിച്ചിരിക്കുന്നത്. ദേശീയ കർമ്മസമിതി എല്ലാ ഡോക്ടർമാരുടെയും, അതായത് റെസിഡന്റ് ഡോക്ടർമാരുടെ അടക്കമുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങൾ അത് കേൾക്കും. ഒപ്പം തന്നെ ആ സമിതി നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ അത് പിന്നീട് പരിഗണിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നിലവിൽ 3 മാസത്തിനകം തന്നെ ഒരു കരട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ 6 മാസത്തിനകം തന്നെ ഒരു വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പിന്നീട് കടക്കുമെന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ ഒരു സിറ്റിംഗിലേക്ക് വന്നപ്പോൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ബംഗാൾ സർക്കാരിനെ രൂക്ഷമായി തന്നെയാണ് ഇന്നും ചീഫ് ജസ്റ്റിസ് വിമർശിക്കുകയും ചെയ്യുന്നത്. കാരണം പല കാര്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകാൻ ബംഗാൾ സർക്കാരിന് സാധിച്ചില്ലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ അതിന് കൂടുതൽ സമയം വേണമെന്നുള്ള ആവശ്യമായിരുന്നു അന്ന് ഈ അഭിഭാഷകർ ചോദിച്ചത്. പക്ഷേ 3 ദിവസത്തിനകം തന്നെ സുപ്രീം കോടതിക്ക് മുന്നിൽ, അതായത് അടുത്ത കേസ് പരിഗണിക്കുന്ന ദിവസം തന്നെ ഈ തൽസ്ഥിതി റിപ്പോർട്ട് കൃത്യമായി കോടതിയിൽ ഹാജരാക്കണമെന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതി നൽകുകയും ചെയ്തു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ബംഗാൾ സർക്കാർ കൂടി, CBIക്ക് പുറമെ ബംഗാൾ സർക്കാർ കൂടി ഇപ്പോൾ തൽസ്ഥിതി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ കാര്യങ്ങൾ, ഇതെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ വീഴ്ചകൾ ഈ ഒരു കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒപ്പം തന്നെ ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്ന പോലുള്ള പ്രശ്നങ്ങളിൽ എന്തൊക്കെ നടപടികൾ ബംഗാൾ സർക്കാർ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് ഏതൊക്കെ നടപടികൾ സ്വീകരിച്ചു, എന്തൊക്കെ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു ധാരണ ഇന്ന് ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഒരു അന്തിമവാദത്തിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. എന്തായാലും അടുത്ത സിറ്റിംഗ് എന്തായാലും ഉറപ്പായും ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അടുത്ത 3 ദിവസത്തിന് ശേഷമോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ വീണ്ടും കോടതിക്ക് മുന്നിലേക്ക് ഈ കേസ് വീണ്ടും വരും. വീണ്ടും വാദം കേൾക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ പരാമർശങ്ങളാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഡോക്ടർമാർ തിരികെ ജോലിക്ക് പ്രവേശിക്കണം, രോഗികൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സമരത്തിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാർക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും പാടില്ല, ഒരു അച്ചടക്ക നടപടിയും എടുക്കാൻ പാടില്ല. ഈ ഡോക്ടർമാർ തിരികെ പ്രവേശിക്കുന്ന ഡോക്ടർമാർക്കെതിരെ എടുത്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുണ്ടെങ്കിൽ അത് പിൻവലിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകുന്നുണ്ട്. അതിനു പുറമെയാണ് കർമ്മസമിതി രൂപീകരിച്ചതിന് ശേഷം റെസിഡന്റ് ഡോക്ടർമാർക്കുൾപ്പെടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഈ ഒരു പ്രശ്നങ്ങൾ കർമ്മസമിതിക്ക് മുന്നിൽ പറയാം, അവർക്ക് വേണ്ടിയുള്ള എല്ലാ വേദിയും ഒരുക്കും, അതെല്ലാം കേൾക്കാൻ കർമ്മസമിതി തയ്യാറാകും, കോടതിയും അതിന് തയ്യാറാകുമെന്ന് കൂടി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു വെക്കുകയാണ്. എൽദോ.
റൈറ്റ്, MG മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ സുപ്രീം കോടതി സിറ്റിംഗ് നടക്കുകയാണ് സ്വമേധയാ എടുത്ത കേസിൽ.